PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലമ്പൂർറെയിൽവേസ്റ്റേഷനിൽസ്റ്റാളിൽനടന്ന മോഷണത്തിൽ പരാതിക്കാരനെ റെയിൽവേ ലോക്കൽ പോലീസുകാർ വട്ടം കറക്കുന്നു. പ്ലാറ്റ്ഫോമിലെ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കേണ്ടത് ലോക്കൽ പോലീസാണെന്ന് റെയിൽവേ പോലീസും ലോക്കൽ പോലീസാകട്ടെ മറിച്ച് നിലപാടെടുത്തതോടെ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ നാട്ടിൽ തല ഉയർത്തി നടക്കുന്നുവെന്നാണ് യുവാവിന്റെ പരാതി. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ റിനു വി എബ്രഹാമിന്റെ സ്റ്റാളിൽ ഈ മാസം 1-ന് വൈകിട്ട് 5:30-നും 6-നും ഇടയിലാണ് മോഷണം നടന്നത്. 6000 രൂപ, റേഷൻ കാർഡ്, ബാങ്ക് രേഖകൾ എന്നിവയടങ്ങിയ ബാഗാണ് നഷ്ടപ്പെട്ടത്. ജീവനക്കാരി വാതിൽ ചാരി പുറത്തു പോയതായിരുന്നു. മോഷ്ടാവ് തലയിൽ തോർത്തിട്ട് മുഖം പാതിമറച്ച് പതുങ്ങി വരുന്നതും വാതിൽ തുറന്ന് ബാഗെടുത്ത് സ്ഥലം വിടുന്നതും വീഡിയോ ദൃശ്യത്തിലുമുണ്ട്. ദൃശ്യങ്ങളിൽ നിന്ന് മോഷ്ടാവിനെ ഏറെക്കുറെ തിരിച്ചറിയാം. ഷൊർണൂരിലെത്തി റെയിൽവേ പോലീസിന് പരാതി നൽകി. തുടർന്ന് തള്ളിയതോടെ നിലമ്പൂർ സ്റ്റേഷനിലും പരാതി നൽകി. റെയിൽവേ ഉന്നതാധികാരികൾക്ക് ഉടമ റിനു പരാതി നൽകിയിട്ടുണ്ട്. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.